അരമണിക്കൂർ എടുത്തില്ലല്ലേ?
എടുത്തില്ല.
അതിനു മുമ്പ് തന്നെ കിട്ടില്ല.
ചെറുത്.
വാഹടിച്ചിട്ട് അറിഞ്ഞില്ലേ?
ഞങ്ങൾ ഒരൊറ്റ പൂവെന്ന് പറഞ്ഞാൽ അടുത്ത പോക്കണോ?
ചെറുതാണല്ലോ, കുഞ്ഞല്ലേ.
ഓ ചേച്ചി ചിങ്ക പറ്റിക്കോ.
ആണോ?
ഓ ഉണ്ടല്ലേ, രാവിലെ ഫസ്റ്റ് അരമണിക്കൂറിനുള്ളിൽ അടിച്ച സാധനമാണ് കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അടിച്ചപ്പോൾ ലോഡല്ല ഞാൻ പറഞ്ഞു വെക്കാനാണത്.
ഹായ്, ദേ നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പണിയിട്ടുവാ പണിയിട്ടുവാ
നമ്മളിന്ന് രാവിലെ കാസ്റ്റിങ്ങിന് വന്നാണ്. ഒരു ദിവസത്തെ ഫിഷിംഗ് ആണ് കേട്ടോ ഇന്ന്. അതെ, ഇൻട്രോ എടുക്കാനായിട്ട് പോയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ട് കിട്ടില്ല സാധനമുണ്ട്, കാണിച്ചു തരാം. ഏ ഇൻട്രോ എടുക്കാൻ രാവിലെ വന്ന് കാസ്റ്റിംഗ് തുടങ്ങിയേ ഉള്ളൂ. അപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ചിന്നാറിന് അടിച്ച ചെമ്പല്ലിയുടെ സൈസാണ് കണ്ട.
ഇവിടെ വള്ളത്തിരിക്കുക അവിടെ അല്ലേ?
അതേ ഇതിനെ പിടിച്ച് കയറണ കിട്ടില്ല വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കയറി വീഡിയോ കണ്ടോ കണ്ടല്ലോ. രാവിലെ ഫസ്റ്റ് അരമണിക്കൂറിനുള്ളിൽ അടിച്ച സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ മീനിട്ടിട്ട് അടുത്ത കാസ്റ്റിംഗ്.
വെട്ടം കുറവുണ്ടല്ലേ? നല്ല
ഏ വന്ന് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ഏ വല എവിടെയാണ്? ട്രൈ ട്രൈ അണ്ണാ, എത്തി കയറും, ഉടക്കി കയറല്ലേ പോയാ? ലൂസാ ലൂസാക്കണ്ട ലൂസാക്കണ്ട. അതെ ട്രൈ വലിക്കണ്ട വലിക്കണ്ട. ആ ഒരു ട്രായി പിടിച്ച് അങ്ങോട്ട് എടുത്തിട്ടെ നമുക്ക് പൊക്കി കയറ്റി നോക്കാം.
ആ
അപ്പുറത്തോട്ട് വരുമ്പോഴേ ലൂസായി പോവും. അത് തന്നെ ആദ്യം അടിച്ച് മിസ്സായി വിട്ട് കളഞ്ഞ് പിന്നെ പുറകെ വന്ന് അടിച്ച് അത് പോകത്തില്ലാണ്.
അത് വിട്ടുകളഞ്ഞു. മീനട
അണ്ണാ വലിച്ച് ടൈറ്റാക്കണ്ട, നമുക്ക് അവിടെ നിന്ന് എങ്ങനെയും പൊക്കി എടുക്കാം. മീനടിച്ച് ആദ്യം വിട്ട് പിന്നെ രണ്ടാമതടിച്ച്, പക്ഷേ കഷ്ടകാലത്തിന് ഓടി മടയിൽ കയറി. ഇനി അവനെ മടയിൽ നിറക്കി കയറ്റുക എന്നുള്ളതാണ്. ഏഹ് കേട്ടോ കേട്ടോ, വലിച്ച് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ കേട്ടോ, കയ്യിലിട്ടോ.
പൊങ്ങുന്നുണ്ട്, മീനുണ്ട്, പൊങ്ങുന്നുണ്ട് കേടാ.
ആ ആ ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ആ പറഞ്ഞു വിട്ടു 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 ആകത്തില്ല ആകത്തില്ല വിട്ടു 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 ആകത്തില്ല.
പത്തലേ കയറും പത്തലേ കയറും പത്തലേ കയറും. മീനുണ്ടല്ലോ.
മീനുണ്ട് വിട്ടു ആനിക്കും
നല്ല മീനാ നല്ല മീനാ. ഓ ചെമ്പല്ലി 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 അണ്ണാ, അത് നല്ല അണ്ണാ, നല്ല നല്ല മീനാ.
നല്ല മീനാടാ. ഒരു ഒന്നര കിലോ ഒന്നര കിലോ തുറപ്പെട്ടുണ്ട്. കോഴികളല്ലേ? തരാം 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 തരാം.
ഒന്നര കിലോ മുകളിലുള്ള നല്ല ചെമ്പല്ലി.
ആടി കിട്ടില്ല, തുടക്കം തന്നെ പൊളിച്ച്. ആടി പൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ല കൊളപ്പ സാധനം,
അടിച്ചപ്പോൾ ലോഡല്ല ഞാൻ പറഞ്ഞു ഡ്രാഗ് എടുത്തിട്ട് വെച്ചിട്ട് ചുമ്മാ തരാം. പിന്നെ ഡ്രാഗ് എടുത്തത് ചെറിയ മീൻ എടുക്കുമോ? അത്യാവശ്യം നല്ല അത്യാവശ്യം ഡ്രാഗ് കിട്ടാണ്. ഞാൻ ചൂടോടെ ലൂസ് ചെയ്തു.
മുട്ട ചെമ്പല്ലി.
നല്ല കിടിലൻ ചെമ്പല്ലി. ലിപ്പ് ലിപ്പർ എങ്ങനെയുണ്ട് പിങ്കപ്പം?
ഭയങ്കര സൂപ്പർ.
പിങ്കിന്റെ കാശ് മുതലായേ.
ലൂക്കാനട പേട്ടറാപ്പ് പിങ്കേല് കേട്ടല്ലോ അടിച്ച സാധനം.
അതല്ല, ഒരു സ്ട്രൈക്ക് മിസ്സായപ്പോ എനിക്ക് സങ്കടം വന്നിട്ട്.
പറിച്ചെടുത്തപ്പോ
നീ നിന്നോട് ഇത്ര ഡ്രാഗൺ ഉണ്ടായിട്ടുള്ളെന്ന് പറഞ്ഞ് നമ്മൾ
കാസ്റ്റിങ് തുടങ്ങി അരമണിക്കൂർ എടുത്തില്ലല്ലേ?
എടുത്തില്ല.
അതിനു മുമ്പ് തന്നെ കിട്ടില്ല ഒരു ചെമ്പല്ലി.
ഗ്രിപ്പിലിട്ട് വീടാ നീ തരാം. ഓക്കെ ആ ഉണ്ടോ ഒരു ഫോട്ടോ എടുത്ത്
ഉണ്ട്, മീൻ സൈസുണ്ട്. പോയാ? എത്ര എത്രയുണ്ട്?
ഒന്ന് തൊള്ളായിരം.
ഒന്ന് തൊള്ളായിരം ഉണ്ട്. അത്ര ചെറിയ സാധനമൊന്നുമല്ല. വാഹടിച്ചിട്ട് അറിഞ്ഞില്ലേ?
അങ്ങനെ ഒരൊറ്റ പൂവെന്ന് പറഞ്ഞാൽ പോക്കണം.
വാഹടിച്ചിട്ട് അറിഞ്ഞില്ല. ദേ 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 വൈകിട്ട് നോക്കി നിൽക്കായിരുന്നു. അതാ എടുക്കാം.
പോരുന്നത്
പുറകെ അങ്ങേറ്റോ അകില ചെറുതാണല്ലോ കുഞ്ഞല്ലേ.
ഓ നല്ല ഹുക്ക, നല്ല കിട്ടി.
അതിലൊക്കെ വരുമോ?
ഞാൻ നോക്കണ എന്താ വെയിറ്റ്.
ഞാൻ കണ്ടു സ്ട്രൈക്ക് ചെയ്യുന്നത്.
ആ
ഞാൻ കണ്ടു.
ആ
ഞങ്ങളിങ്ങനെ വന്നിങ്ങനെ ഷൂ എന്ന് പറഞ്ഞ് വെള്ളം മലന്ന് വന്നിട്ട് ഇങ്ങനെ കരിഞ്ഞ
അതാ പായലേൽ ഉടക്കിയിട്ട് ആദ്യം അടിച്ചപ്പോ കിട്ടിയില്ല. എടാ ഉടക്കിയിരുന്ന പായലേന്ന് എടുത്തോണ്ട് പോയെ.
ചെറുതാണ്.
നാളാണാ ചേർത്ത്.
ഏ
എടാ സ്റ്റിക്ക് മാറ്റി വെച്ച് ചിങ്ക പറ്റിക്കോ.
മണലാണ് മണൽ.
ഓ മണൽവാഹയാണ് നമ്മുടെ ലൂർ ഫാക്ടറിയുടെ ലൂറാണ് കേട്ടോ. നിൽക്കത്തില്ല, അങ്ങനെ നിൽക്കത്തില്ല, അങ്ങനെ നിൽക്കത്തില്ല.
കോരിയിട്.
ഒരിക്കോ ഒരിക്കോ. ഓ പൊളിച്ച് പൊളിച്ച് ഉള്ളതാട്ടാ അല്ലേ? തൈകൾ തൈ. അയ്യോ ലൂർ ഫാക്ടറിയുടെ ലൂറിൽ അടിച്ച മണൽവാഹ ഉണ്ട്. സൈസാണ് കണ്ടല്ലോ. ഇതാണ് ലൂറ്. ഇതാണ് ഇപ്പം അടിച്ച സാധനം. നല്ല വൈറ്റായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇവനെ ഇട്ടിട്ട് അടുത്ത കാസ്റ്റ് ചെയ്യും. സമയമില്ല നമുക്ക്. അവിടെ എത്തിയപ്പോൾ അല്ലേ വാളയാണോ എന്ത് വാളാണെന്നൊന്നും എനിക്കറിയത്തില്ല.
വാളല്ലേ?
അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട.
വാളയാണ് വാള
മീനായാ മതി.
ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോഴാണ്
സത്യം. ചിന്ന അണ്ണൻ ഈ വാക്ക് ഈ വാക്കൊരു അല്ലേ ഒരു രണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് പറഞ്ഞു നിങ്ങൾക്ക് എത്ര മീൻ കിട്ടും? പെട്ടെന്ന് ഏറ്റി ചെമ്പല്ലിയ.
ആണ്.
പിന്നെ
പൂജക്കാവടിയൊക്കെ
കയ്യായി ഭയങ്കര സമാധാനമായ.
കുഴപ്പം തീരെ മോശമൊന്നുമല്ല കേട്ടോ. നല്ല ഒരു ചെമ്പല്ലി അടിച്ചിരിക്കുന്നു. ചെമ്പല്ലി തന്നെ ആയാൽ മതിയായിരുന്നു.
അവിടെ ഇച്ചിരി പോരാൻ പറ്റുള്ളൂ അതിലവിടെ.
കാളാഞ്ചി
പിന്നെ അഞ്ചാട്ടം അഞ്ചാട്ടം കഴിഞ്ഞാ
കാളാഞ്ചി.
കാളഞ്ചായിരുന്നെങ്കിൽ ഇപ്പം അവൻ അവൻ പറഞ്ഞ പോലെ ചാട്ടം കുറേ ചാടിയനെ.
ഏ അത് പച്ചസ്പാരല്ലേ?
ആരാണ് ആരാണ്
കാളാഞ്ചി
ആരാണ് ആരാണ്?
കാളാഞ്ചി.
ഇത് തള്ളി.
എന്ത് സാധനമാണ്?
ഡ്രാഗില്ലേ?
പാവുണ്ട് പൊങ്ങണ്ട.
എടുക്കണില്ല.
ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി,
ചെമ്പൻ
വെള്ളച്ചെമ്പല്ലി.
വെള്ള ചെമ്പല്ലി
വെള്ള ചെമ്പല്ലി
ഒഴുക്കിനാണ് അതാണ് ഓടുന്നതാണ് ചുഴിയുണ്ട്.
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
ആ ഓടുന്നുണ്ട്.
ആളുകളുടെ
ചെമ്പല്ലി ചെമ്പല്ലി ചെറുത് ഒരു
ആ എന്നാടാ ചെറുതിന് പുച്ഛോ?
ഒരു കിലോ പതിനാലും
ഒരു കിലോ ചെറുത് എന്നാ അവന് ചവിട്ടി വെള്ളത്തിലിട്ടാണ്.
ഈ ഒരു കിലോ പിടിക്കാൻ വേണ്ടി എത്ര എത്ര കിലോമീറ്റർ ഓടിയെന്നറിയാണോ ഓരോന്ന്?
പെട്ടാളപ്പം അടിച്ചല്ലേ?
ആ വേട്ട.
എത്ര പാടാ
ആ എഴുപത്തേരെങ്കിലും അടിക്കട്ടെ, മീൻ കയറിയാൽ മതി.
വൺ കെ ജി
ഒരു കിലോ.
ഒരു കിലോ ഉണ്ട്.
ഒരു കിലോ.
വിട്ട് വിട്ട് ആ വല എടുത്ത, വല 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 എടുത്ത് മതി.
ആ നിനക്ക് വീട് വെക്കണ്ടേ?
വീഡിയോ എന്ത് വേണമെങ്കിലും എടുക്കാം.
എന്താ
ഇവൻ പറഞ്ഞ് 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 എന്നെ ഷോ അടിച്ച് അടിച്ച് അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് അടിക്കും മീനെന്ന് പറഞ്ഞില്ല, അടിച്ചടിച്ചടിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്കങ്ങനെ തോന്നി പറയണമെന്ന് അങ്ങനെ പറഞ്ഞതാ.
ഞാൻ പറയലായിരുന്നു ഡൈപ്പർ എക്സിനെ അടിക്കും.
അല്ല, ഇച്ചിരി വെള്ളം.
ആ പൊളിച്ചോ.
ഇത് പിടിക്കാൻ ഞങ്ങൾ കുറേ നേരം ഓടി. രണ്ടാമത്തെ ചെമ്പല്ലി.
ആണ് ശരിക്കും.
അപ്പോൾ അത് ഇവനാണ് നമുക്കിന്ന് രണ്ടാമത് കിട്ടിയത്. ഇന്ന് ഞങ്ങൾ ഒരുപാട് അലഞ്ഞ് നല്ല രീതിയിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവൻ അത്ര ചെറുതല്ല. അപ്പം എന്തായാലും ഇവനായിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യും. അടിച്ചിരിക്കുന്ന ലൂക്കാനയുടെ ബെട്ടറാപ്പിലാണ് കേട്ടോ.